നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം ഭൂമിദോഷത്തെക്കുറിച്ചാണ്. ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ് ഇത്. ഭൂമിദോഷം അത് മാറ്റാൻ പറ്റുമോ? എന്താണ് ഭൂമിദോഷം? ഭൂമിദോഷത്തെ മാറ്റാൻ പറ്റുമോ എന്നാണ്. ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിക്കുന്നതുകൊണ്ട് അത് പഴയ എപ്പിസോഡ് കയറി കാണാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളതുകൊണ്ട് സെലക്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടായിരിക്കാം പലരും ചോദിക്കുന്നത്. ആ അതിനെക്കുറിച്ചൊരു വിശദമായിട്ടൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. എന്താണ് ഭൂമിദോഷം? ആ ഭൂമിദോഷത്തെ നമുക്ക് മാറ്റാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അപ്പം ഭൂമിദോഷം എന്ന് പറഞ്ഞാൽ ആ ആ വാക്ക് കൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നതാണ് ഭൂമിയിലുള്ള ദോഷങ്ങൾ. അതായത് മനുഷ്യന് നമ്മൾ ഭൂമി കൃഷിക്ക് ഉപയോഗിക്കാറുണ്ട്, തരിശു ഭൂമിയായിട്ട് ഉപയോഗിക്കാറുണ്ട്, മറ്റു പല വ്യവസായങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്, എല്ലാത്തിനും ഉപരി നമ്മൾ താമസിക്കാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പം മനുഷ്യർ താമസിക്കുന്ന ഭൂമി അത് ദോഷമില്ലാത്തതായിരിക്കണം. കാര്യം ദോഷമുള്ളതാണെങ്കിൽ അവിടെ നമ്മൾ കുടുംബമായിട്ടാണ് ജീവിക്കുന്നത്. അപ്പം കുടുംബ ജീവിതത്തിൽ അസ്വാരസ്യങ്ങളുണ്ടാകാം, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകാം, ആരോഗ്യ മാനസിക പ്രശ്നങ്ങളുണ്ടാകാം, രോഗങ്ങൾ. നമുക്കിപ്പോൾ എന്തെങ്കിലും രോഗത്തിൻ്റെ ഒരു ചെറിയ അവസ്ഥ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് വർദ്ധിച്ച് അത് മൂർച്ഛിച്ച് നമുക്ക് ചിലപ്പോൾ മരണമോ മരണസമാനമായ ദുരിതത്തിലേക്ക് വരെ പോകാൻ പറ്റുന്നതാണ് ഭൂമിദോഷം. അപ്പോൾ ഭൂമിയിലുള്ള ദോഷങ്ങൾ ഇതെങ്ങനെ വരുന്നു എന്നാണ് പലരുടെയും ചോദ്യം. അതായത് ഭൂമി മലിനപ്പെട്ടു പോവുക എന്നുള്ളതാണ്. മലിനപ്പെട്ടു പോകുന്ന അഴുക്ക് ജലം കൊണ്ടൊഴിച്ചു എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. ഭൂമിയിൽ നെഗറ്റീവിൻ്റെ സാന്നിധ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് കുറേ രണ്ട് മൂന്നാല് വിധത്തിലുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്ന്, ഈ ദുരാത്മാക്കൾ, അതായത് അപമൃത്യു സംഭവിച്ചു പോകുന്ന ആൾക്കാർ, അതായത് ഈ പറഞ്ഞ കണക്ക് ആത്മഹത്യ ചെയ്യുക, കൊല ചെയ്യപ്പെട്ടു പോവുക, പിന്നെ അപകട മരണങ്ങൾ സംഭവിക്കുക, അങ്ങനെയുള്ള മരണങ്ങൾ, അതിനെയാണ് അപമൃത്യു എന്ന് പറയുന്നത്. അങ്ങനെ അപമൃത്യു സംഭവിക്കുന്നവരെ അടക്കുന്ന ഭൂമി, അത് അടക്കിയതിന് ശേഷം സാധാരണ ഒരാൾ മരിച്ചാൽ ചെയ്യുന്ന നടപടിക്രമം, അതായത് പിതൃകർമ്മങ്ങളെക്കാൾ കുറച്ചുകൂടി കാര്യമായിട്ട് ചെയ്തു കൊടുക്കേണ്ട കർമ്മങ്ങളൊക്കെയാണ്. ഇപ്പോൾ അപമൃത്യു സംഭവിച്ചു പോയവരുടെ മിക്കവരുടെയും വീട്ടിൽ സംഭവിക്കുന്ന അവർ സാധാരണ ചെയ്യുന്ന കണക്കിനുള്ള തർപ്പണങ്ങൾ നടത്തിയാലായി, നടത്തിയില്ലെങ്കിലായി. അങ്ങനെ വരുമ്പോൾ അവർക്കൊരിക്കലും മോക്ഷപ്രാപ്തി കിട്ടില്ല ഈ ആത്മാക്കൾക്ക്. അത് അവർ മരണപ്പെട്ട അല്ലെങ്കിൽ അവരടക്കം ചെയ്ത ആ ഒരു അന്തരീക്ഷത്തിൽ തന്നെ ഉണ്ടായിരിക്കും. കുറേ നാൾ കഴിയുമ്പോൾ ഈ ഈ ആത്മാവിൻ്റെ ബന്ധുക്കളെല്ലാം അവിടെ നിന്നെല്ലാം വിട്ട് മറ്റൊരാൾക്ക് വിട്ടുപോകുന്നു. അത് നമ്മൾ പോയി കഷ്ടകാലത്തിൽ നമ്മളായിരിക്കാം വാങ്ങിക്കുന്നത്, ഇതൊന്നും അറിയാതെ. അങ്ങനെ നമ്മൾ വീട് വെച്ച് താമസമാക്കുമ്പോഴത്തേക്കായിരിക്കും ഈ ഒരു നെഗറ്റീവിൻ്റെ ദോഷം നമ്മളിലേക്ക് വരുന്നത്. അത് ഒരു ഭൂമി ദോഷമാണ്. അത് ഭൂമിയിൽ അടങ്ങി നിൽക്കുന്ന ഒരു പവറാണത്. അതൊരിക്കലും നമുക്ക് നമ്മുടെ കുടുംബജീവിതത്തിൽ ഒരിക്കലും ഒരു സ്വസ്ഥത ഉണ്ടാക്കി തരില്ല. നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് അത് പെട്ടെന്ന് പഠനത്തിൽ നിന്നും താഴേക്ക് പോകാൻ, ജോലി സാധ്യത ഉള്ളവർക്ക് അത് കിട്ടാതിരിക്കുക, പരീക്ഷകളിൽ വിജയം വരാതിരിക്കുക, അതായത് ഒരിക്കലും നമുക്കൊരു മനസ്സ് നന്നാക്കി നിർത്തിക്കൊണ്ടു പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇതുകൊണ്ടുണ്ടാകുന്നത്. അപ്പം അങ്ങനെ അപമൃത്യുവിൻ്റെ അപമൃത്യു സംഭവിച്ചു പോയ ആത്മാക്കളുടെ സാന്നിധ്യമുള്ള ഭൂമി, അത് ഭൂമിദോഷം ഉണ്ടാക്കുന്നതാണ്. പിന്നെ അതുപോലെ ഈ പറഞ്ഞ കണക്ക് പടിഞ്ഞാറ് വട തെക്ക് മൂല, അതായത് കന്നിമൂല ചാഞ്ഞ ഭൂമി, അതും ഒരിക്കലും നല്ലതല്ല. അപ്പം അങ്ങനെയുള്ള, അതായത് കിഴുക്കാൻ തുക്കായി കിടക്കുന്ന ഭൂമിയൊക്കെ ആണെങ്കിൽ അത് വാങ്ങിച്ചിട്ട് നമ്മൾ ആദ്യം ആ ഭൂമി ഭൂമിയുടെ ആ തറ ഒന്ന് നന്നായിട്ട് എവിടെയെങ്കിലും ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീട് വയ്ക്കുന്ന ഒരു ഭാഗമെങ്കിലും നന്നായിട്ട്, അതായത് വീട് വയ്ക്കുന്ന ഒരു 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 വാസ്തുമണ്ഡലം നമ്മൾ കണക്കാക്കുക. അപ്പോൾ ഒരു ഇരുപതോ അമ്പതോ സെൻറ്റൊക്കെ ഭൂമിയാണ്, ഇത് മൊത്തം നമ്മൾ അത് ലെവൽ ചെയ്യാൻ നിൽക്കേണ്ട കാര്യമില്ല. പക്ഷെ വീട് വെക്കുന്ന ഒരു ഇത്രയും ഭാഗം അത്രയും ഭാഗം ഒരു ചെറിയ രീതിയിൽ അരമതിലെങ്കിലും കെട്ടി ആ വീടിനുള്ളിലെല്ലാം നമ്മൾ നല്ല രീതിയിൽ ഭൂമി ഒക്കെ നല്ല നിരപ്പാക്കിയതിന് ശേഷം വീട് വയ്ക്കുക. അപ്പം അങ്ങനെ അങ്ങനെ വരുന്ന ഭൂമി ദോഷങ്ങൾ ഇങ്ങനെ നമുക്ക് പരിഹരിക്കാം. അത് ഞാൻ പറഞ്ഞത് ഈ അപമൃത്യു സംഭവിച്ച ആത്മാക്കളുടെ ദോഷം, അത് പരിഹരിക്കുന്നതിന് എങ്ങനെയെന്ന് ഞാൻ ഇതിൻ്റെ അവസാനം പറയാം. അതുപോലെ തന്നെയാണ് പിന്നെ വരുന്നത് ശത്രുക്കൾ. നമ്മളിപ്പോൾ പോയി എവിടെയെങ്കിലും പോയി ഒരു അഞ്ച് സെൻറ്റ് വസ്തു വാങ്ങിക്കുന്നു. ആ വസ്തു വാങ്ങിക്കുമ്പോൾ അതിനോട് ചേർന്ന് കിടക്കുന്ന ആൾക്കാരുടെ, വസ്തുവിൻ്റെ ഉടയന്മാരുടെ ചില മാനസിക അവസ്ഥകൾ ഒരുപാട് പേർക്കുണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള അവരുടെ ഭാഗത്തു നിന്നും നമ്മുടെ ഭൂമിയിലേക്ക് എന്തെങ്കിലും നെഗറ്റീവിൻ്റെ സാന്നിധ്യം ഉണ്ടാക്കി വയ്ക്കുക, അതായത് ദുഷ്കർമ്മങ്ങൾ ചെയ്ത് നമുക്ക് താമസിക്കാൻ പറ്റുന്ന വിധ പറ്റാത്ത വിധത്തിൽ നമ്മുടെ ഭൂമിയെ മലിനപ്പെടുത്തുന്ന ചില പ്രവൃത്തികൾ, ദുഷ്കർമ്മങ്ങൾ, ശത്രുദോഷങ്ങൾ വഴി വരുന്നത്, ഇതെല്ലാം നമ്മുടെ ഭൂമിയിൽ, അതായത് നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ വാസം എന്ന് പറയുന്നത് ദുഷ്കരമായിരിക്കും. നമ്മൾ പരസ്പരം ശത്രുക്കളെ പോലെ ഭാര്യ, ഭർത്താവ്, മക്കൾ, പിന്നെ കൂടെ അച്ഛനും അമ്മയുണ്ട്, അവർ ആർക്കും ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകാം. ഈ വീട്ടിൽ ഈ ഭൂമി വാങ്ങിച്ച് താമസിക്കുന്നതിന് മുമ്പ് നമുക്കുണ്ടായിരുന്ന എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോകാം. അതുപോലെ നമ്മുടെ വരുമാനത്തിൽ നമുക്ക് കുറവ് സംഭവിക്കാം. ഒരു സ്ഥാപനം നടത്തുകയാണെങ്കിൽ ആ സ്ഥാപനത്തിൽ നമുക്ക് ബിസിനസ്സുകൾ കുറയുന്നൊരവസ്ഥ, ജോലി ഉണ്ടെങ്കിൽ ആ തൊഴിലിൽ നമുക്ക് വിരക്തി തോന്നുക, അല്ലെങ്കിൽ തൊഴിലിൽ തടസ്സങ്ങളുണ്ടാകാം, വരുമാനം ഉണ്ടാകാതിരിക്കുക. വിദേശത്തുള്ളവർക്കാണെങ്കിൽ അവിടെ ചെയ്തുകൊണ്ടിരുന്ന ജോലി നഷ്ടപ്പെടുക, തിരിച്ച് നാട്ടിൽ വരാനും പറ്റില്ല, അവിടെ പിടിച്ചു നിൽക്കാനും പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാകുക, ഉണ്ടായിരുന്ന രോഗങ്ങൾ വർദ്ധിക്കുക. ഈ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ നമുക്ക് നട്ടെല്ല് വേദന, അത് അസ്ഥി സംബന്ധമായ അസുഖങ്ങൾ, ഒരു രൂപ വന്നാൽ പത്ത് രൂപ ചെലവുണ്ടാകുക, ഇങ്ങനെ ഒരുപാട് കാരണം ഒരുപാട് അവസ്ഥകളാണ് ഈ ഭൂമി ദോഷം കൊണ്ട് നമുക്ക് വരുന്നത്. അപ്പം ഭൂമി ദോഷം ഉണ്ടാകുന്നത് ഏതെങ്കിലും നമുക്കറിയാൻ സാധിക്കില്ല. നമ്മളൊരു ഭൂമി വാങ്ങിക്കുന്നു, കിട്ടുന്ന കണക്കിന് ഒരു വീട് വെച്ച് താമസമാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഭൂമിയിൽ ദോഷങ്ങളുണ്ടെങ്കിൽ അതിനെ നമ്മൾ പൂജാതി കർമ്മങ്ങളിൽ കൂടി തന്നെ നമ്മളിതിനെ ഒഴിവാക്കി മുന്നോട്ട് കൊണ്ടുപോകണം. അതായത് ഈ ഭൂമി കിഴുക്കാൻ തൂക്കായി കിടക്കുന്ന ഭൂമി, അതായത് കന്യഭാഗം താഴ്ന്ന ഭൂമിയൊക്കെ ആണെങ്കിൽ അതിന് പൂജാതി കർമ്മങ്ങളൊന്നുമില്ല. അതിന് നമ്മൾ മണ്ണിട്ട് നിരപ്പാക്കിയതിന് ശേഷം, എല്ലാ ഭാഗവും ഒരുപോലെ ആക്കിയതിന് ശേഷം നമ്മൾ വീട് വെക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഈ അപമൃത്യു സംഭവിച്ചതോ അല്ലെങ്കിൽ തൊട്ടടുത്ത് താമസിക്കുന്നവരുടെ ശത്രുത കൊണ്ടുവരുന്ന ഏതെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങളോ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പൂജാതി കർമ്മങ്ങളിൽ കൂടി വേണം നമ്മളിതിനെ ഒഴിവാക്കാനായിട്ട്. പിന്നെ മൂന്നാമതൊരു കാര്യം പറയാനുള്ളത്, അത് എത്ര പേര് വിശ്വസിക്കുമെന്നറിയില്ല, പക്ഷെ അനുഭവിച്ചവർ തീർച്ചയായിട്ടും ഇത് നൂറ്റൊന്ന് ശതമാനം വിശ്വസിക്കും. ഈ പോക്ക് വരവെന്ന് പറയുന്നത്, അതായത് രണ്ട് ക്ഷേത്രങ്ങൾ തമ്മിലുള്ള ആ ഒരു ഒരു കണക്ട് ഒരു കണക്ഷൻ എന്താണ്, ഒരു ക്ഷേത്രത്തിൽ നിന്നും മറ്റൊരു ക്ഷേത്രത്തിലേക്കൊരു പവർ പാസ് ചെയ്ത് പോകുന്ന ആ അങ്ങനെ പോകുന്നതിൻ്റെ ആ സഞ്ചാര പഥത്തിൽ വരുന്ന ചില വീടുകൾക്കും ഇങ്ങനെയുള്ള ദോഷങ്ങൾ സംഭവിക്കാറുണ്ട്. ശക്തമായി നടക്കുന്ന പൂജാതി കർമ്മങ്ങളുള്ള ക്ഷേത്രങ്ങളുടെ അടുത്ത് താമസിക്കുന്നവർക്കും ഇങ്ങനെ ചില പ്രശ്നങ്ങൾ നമുക്ക് വീടിന് വരാറുണ്ട്. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കുടുംബക്ഷേത്രങ്ങൾ, ആൽത്തറകളൊക്കെ നമുക്ക് ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിൽ രൗദ്രഭാവമുള്ള ക്ഷേത്രങ്ങൾ, അതായത് മഹാദേവൻ്റെത് രൗദ്രഭാവമാണ്, ഭദ്രകാളി, ദുർഗ, അങ്ങനെയൊക്കെയുള്ള ചാമുണ്ഡി ദേവി, രക്തേശ്വരി അമ്മ, ഇങ്ങനെയൊക്കെ പറയുന്നത് രൗദ്രഭാവമുള്ള ക്ഷേത്രങ്ങളാണ്. ആ ക്ഷേത്രങ്ങളുടെ മുൻഭാഗത്തും പ്രതിഷ്ഠയുടെ വലത് ഭാഗത്തും ഒരു വീതിക്കപ്പുറമല്ലാതെ ഈ മതിലിനോട് ചേർന്ന് വീടുകൾ വരുന്നതും നമുക്ക് ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇനിയും ഒരുപാട് വിഷയങ്ങൾ വേറെ ഉണ്ട്, അതൊക്കെ നമുക്ക് പരിഹരിച്ച് പോകാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതൊക്കെ ഒരുവിധത്തിലും പരിഹരിക്കാൻ പറ്റാത്ത, സ്വയം പരിഹരിക്കാൻ പറ്റാത്ത വിഷയങ്ങളാണ്. ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ അത് നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് എന്താണ് ദോഷമെന്ന് കണ്ടുപിടിച്ച് അതിനു വേണ്ടുന്ന പൂജാതി ഹോമാദി കർമ്മങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള ദോഷങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെട്ട് അവിടെ തന്നെ നമുക്ക് തുടർന്ന് താമസിക്കുവാനും സാധിക്കും. കാരണം ഈ ഭൂമി ദോഷങ്ങളെന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ്, ഒരിക്കലും പരിഹരിക്കാൻ പറ്റാത്തതല്ല. ഇവിടെ വിട്ട് നമുക്ക് വേറെ പോകാം എന്നൊക്കെ ചിന്തയുണ്ടാകും, പക്ഷേ വേറെ പോയാൽ ചിലപ്പോൾ അവിടെ ഇതിലും വലുതായിരിക്കും. അപ്പോൾ പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇതിനുള്ള മാർഗം. പരിഹാര മാർഗങ്ങളും ഉണ്ട്. പക്ഷെ അത് ഒരു ഭൂമിയിലെ ദോഷം ഏത് വിധത്തിൽ വന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് അതിനുള്ള പരിഹാര മാർഗങ്ങളും നിർദ്ദേശിക്കുന്നത്. അപ്പം നമ്മളൊരു ഭൂമി വാങ്ങിക്കുമ്പോൾ പ്രധാനമായും നമ്മൾ അത് അത് നമ്മളത് ആധാരമാക്കുന്നതിന് മുമ്പ് നമ്മൾ ഏതെങ്കിലും നമുക്ക് വിശ്വാസമുള്ളൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി ആ ഭൂമിക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നൊക്കെ കണ്ടുപിടിച്ച് അത് ദോഷമൊന്നോ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാം. ദോഷമുണ്ടെങ്കിൽ അത് മാറ്റാൻ പറ്റുന്നതാണെങ്കിൽ, മിക്കവാറും ഉള്ളത് മാറ്റാൻ പറ്റുന്നത് തന്നെയാണ്. അത് മാറ്റിയതിന് ശേഷം നമ്മളവിടെ ഒരു വീട് വെച്ച് താമസിക്കുന്നതായിരിക്കും ഉചിതം. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം.
നിങ്ങളുടെ ഭൂമിക്കോ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ഞാൻ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ദോഷങ്ങൾ, അത് വാസ്തുദോഷമാകാം, മറ്റെന്തെങ്കിലും വിധത്തിലാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബാധാദോഷം, നെഗറ്റീവിൻ്റെ ഒരു ഒരു ദോഷമാകാം, എന്തുണ്ടെങ്കിലും നിങ്ങൾ എന്നെ വിളിക്കുക. അത് ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അത് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ആ സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്തുതരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് തൊട്ടടുത്താണ് എൻ്റെ ഓഫീസ് വരുന്നത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം വരിക. ഈ നമ്പർ രാവിലെ പത്തര മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.